പുലിനെ പിടിക്കാനാ ഇവിടെ?
ആ, അങ്ങനെ എന്തോ കഥ ഉണ്ടേനി. ആ.
ആ കഥ പറഞ്ഞെടുക്ക്, ഞങ്ങളെ കുറച്ച് വ്യൂവേഴ്സ് കിട്ടിക്കട്ടെ.
കഥ പറ, ആ കഥ പറ. പുലിനെ പിടിക്കാൻ വന്ന് സൺറൈസ് വാലിയിൽ എന്താണ് സംഭവം പറ. സൺറൈസ് വാലി എന്താ ആൾക്കാർ തീരെ വരാത്തായത്?
ആദ്യം ടൂറിസ്റ്റ് പ്ലേസ് ഇനി.
ആ
പിന്നെ ഒരു ചങ്ങായി പുലിനെ പിടിക്കാൻ ഇവിടെ ആൾക്കാരെ ഏൽപ്പിച്ച്.
ആ
അങ്ങനെ ആ ചങ്ങായി മരിച്ചു.
അത് ശരി. അല്ല, പുലിനെ പിടിക്കാൻ വേണ്ടിയിട്ട്?
ആ ചങ്ങായി ഇവിടുന്ന് വീണ് മരിച്ചാണ്.
അല്ല, ഓനപ്പോൾ കേരള മലയാളിയല്ല?
ആ, ഇവിടെ വേർമാടുണ്ടേനി.
അത് ശരി.
കൂട്ടുകാരൻ പറഞ്ഞു.
ടിണ്ടിടി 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 ടിണ്ടിടി.
ആ മരം ഒടിഞ്ഞു.
കനി, അതാ അവിടെ പൊട്ടിയ പോലെ കണ്ടോ?
മരം ഫോട്ടോ എടുത്തത്.
ഈ ഇതാ അങ്ങോട്ടേക്ക്, അവിടെയാണ് ഉരുള് പൊട്ടിയത്. അമ്പമ്പോ
ബ്ലാഡപ്പ ബ്ലാഡപ്പനും അവിടെ അവിടെ നോക്കി.
മോനാ, വെയിലോണ്ടേ നോക്കാൻ കഴിയില്ല. ഈ എങ്ങോട്ടാ പോണേ കനി? ആരടുത്തേക്ക്? ഓനേ ആ പാറന്റെ മുകളിലേക്കണ. ഈ അങ്ങോട്ടാ പോണേ?
അവിടെ ഭയങ്കര വെയിലാ.
ആളെ മറ്റേ ഭയങ്കര പേടിയാവും.
എന്തൊരു ധൈര്യം എനക്ക്. പല ഞാനേ ഇവിടെ നിൽക്കുക
ഓള് പണ്ട് വയനാട്ടിൽ കൂടെ മരം ചാടി കിടക്കുന്നു.
തന്നെ. കനി ഇങ്ങോട്ട് നോക്ക്.
ഞാനും ഞാനും ആച്ചുകൂടിയാ ചാടിയത് മാത്രം.
ഇറങ്ങിയ മോനെ.
അയ്യോ കനി ശ്രദ്ധിച്ചേ. എന്റെ അമ്മ എന്റെ ധൈര്യം സമ്മതിച്ചേ ഞാൻ. ഡി എന്റെ അമ്മോ, പഠിച്ചോനെ, അടി അവിടെ കേറടി.
കൊക്കേട്ട് നേരത്തെ കാശ് അങ്ങോട്ട്.
കനി എന്നോടെ ഇങ്ങോട്ട് വാ. അടുത്തത് നമ്മൾ വന്നിരിക്കുന്നത് കൊടുങ്കാട്ടിലാണ്. ഈ കാടിൽ എവിടെ നോക്കിയാലും കാട് തന്നെ.
കാട്ടിൽ എവിടെ നോക്കിയാലും കാടന്നെ.
എന്നാലും പറയാ, നമ്മളെ പ്രേക്ഷകർ എപ്പോഴും ഒരു ഭീതിയോടെ വേണം കാഴ്ചകൾ കാണാൻ. വരുന്ന വഴിക്ക് രണ്ട് സ്ഥലത്ത് ആനപ്പിണ്ടം നമ്മൾ കണ്ട്. അപ്പോൾ ഇനിയുള്ള കരുതലോടെ വേണം മുന്നോട്ട് പോകാൻ. കൊടുംവനം, അവിടെ എന്തോ ഒരു താഴ്ച കാണുന്നുണ്ട്. ചെക്കന്മാരൊക്കെ അങ്ങോട്ട് പോയിരിക്കുന്നു, നോക്കട്ടെ. കാട്ടിലെ യവന സുന്ദരി.
വാവ്, സെറ്റപ്പ്. വാ, ആനപ്പിണ്ടം. അപ്പോൾ ഇവിടെ ആന കറക്റ്റ് വരുന്നുണ്ട്. മുള നിന്നാ വരുന്നതായിരിക്കും. വമ്പ സ്പോട്ട് മോനെ. നിങ്ങൾക്കൊക്കെ മിസ്സായില്ലേ സെനു? സനതേ കണ്ടോ കാഴ്ച എങ്ങനെയുണ്ട്? ഓ എൻ്റെ മോനെ, കനിയുടെ മോനുണ്ട്. പക്ഷെ മോനവിടെ കനിയുണ്ട്, പോയി നോക്ക്. സജന വരുന്നുണ്ട്. ഓണെന്താ വേല എങ്ങനെയുണ്ട് പാച്ചപ്പാ? അടിപൊളിയല്ലേ?
ആ.
ഇവനാണ് നമ്മളെവിടെയൊക്കെ കൊണ്ട് കാണിച്ചത് ഈ സ്ഥലം.
ഒരു നിഗൂഢത പോലെ.
ആടോ മൂന, സജിലേനെ പോയി നോക്കിയോ?
എന്താ?
പക്ഷെ ഈ കൊടുങ്കാട്ടില് എങ്ങനെ ഒരു വീട് വന്ന്? ഈ വീട് എത്ര കൊല്ലം മുന്നേ ആര് വെച്ചതായിരിക്കില്ല കനി? ആര് വെച്ചതാവാൻ ചാൻസ്?
ആ, അത് വെച്ചാൽ ആർക്കറിയാം?
ബ്രിട്ടീഷുകാരെ കാലത്തൊക്കെ എന്തേ?
ആരാ വെച്ചേക്കാം ബ്രിട്ടീഷുകാര്. എന്താ സാ മണ്ണപ്പുറം വെച്ചറിയാം.
അല്ല, ഒരു ചിലപ്പോൾ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ വീട് വെച്ചിട്ടുണ്ടെങ്കിലോ, അല്ലെ പിന്നെ ആദിവാസികളൊക്കെ. ആദിവാസികൾ മീൻസ് ആദിമ മനുഷ്യർ. അയ്യാ.
നോക്കട്ടെ, ഞാൻ ഒന്ന് വീഡിയോ.